ക്യാമറ റോളിംഗ് ദാ.
അപ്പൊ എല്ലാരും നല്ല കംഫർട്ടായിട്ട് ഇരുന്നോ? എന്തുവാ എടാ പറയല്ലേ, ഏത് ടൈപ്പ് ചെയ്ത്
ആ ശരി, ചോദി.
അത്
ഈ സാധനം മാലമ്പാക്കുന്നു. കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല.
നമ്മളെ ബ്ലൂ ആണ്, ഒരു കളറേ ഇല്ല. ഇവിടെ അവനാണ്. ഞാൻ പോണം.
Hey dears, welcome back to my channel.
Hello,
അപ്പോൾ ഇന്ന് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും എന്താണ് പരിപാടി എന്ന്. ഇപ്പൊ യൂട്യൂബിലെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സംഭവമാണ് who knows me better.
മത്സരമാണ് ഇവിടുത്തെ.
Okay, അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അപ്പൊ അതിനുള്ള ആൻസർ
സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ പറയും.
ഒരു കാലില്ല.
എന്റെ ഹസ്ബൻഡ് എന്റെ ഹസ്ബൻഡ്
എന്റെ ആറ്റിറ്റ്യൂഡ് അല്ലേ?
ഏ ഡി എന്ന് പറഞ്ഞ ബൗളൊക്കെ വലിച്ചിങ്ങനെ തുപ്പണം.
പറയും.
ഞാൻ ഇവിടെ സംസാരിച്ചു, sorry.
ആ ഇയാളെ പറയണ, ഇയാളെ നമ്മൾ
Okay okay, continue continue
നിന്റെ മോളെ നോക്കവള് അവളൊക്കെ വലിച്ച് തല
കേൾക്കണം. ആ പറ.
continue continue.
കെട്ടണ അവള്.
അല്ല, കണ്ടിന്യൂ കണ്ടിന്യൂ. ഷോ പോട്ടെ, ഷോ പോട്ടെ.
വീഡിയോ ഓണാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ ആറ്റിറ്റ്യൂഡ് മനസ്സിലായില്ലേ? ഓക്കെ,
അപ്പം എന്ത് പറഞ്ഞു?
പുതിയ വ്ളോഗാണ്.
നിന്നെ ആർക്കാണ് കൂടുതൽ അറിയാന്നുള്ളത്
Okay, who knows me better. അപ്പം
നാറി, കുടുംബത്തോടെ നാറി.
ഇതിടാൻ പറ്റൂല.
പെട്ടെന്നാവട്ടെ.
കല്യാണമൊക്കെ നോക്കും.
നാണ്ടെ ഉടുപ്പ് കെട്ട് ഫ്രണ്ട് ഇരുത്തിയേക്കണേ.
എന്റെ എന്റെ ഹസ്ബൻഡിനാണോ അതോ എന്റെ ബ്രദേഴ്സ്? ഇവർ രണ്ടും ഒരു ടീമാണ്. ഇപ്പൊ ഇവർ ഒരു ആൻസർ ആയിരിക്കും പറയുന്നത്, ഇക്ക ഒരു ആൻസർ.
യോ ബ്രോ,
ഓക്കെ, അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്ക് ഇവര് ഫോണിൽ ടൈപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്റെ ഡേറ്റ് ഇയർ.
ഡീറ്റെയിൽസ് ഇടാൻ
നിന്റെ ഡേറ്റ് ചെയ്യാറോ?
February February twenty eight
ആ എടാ പറയല്ലേ, ഏത് ടൈപ്പ് ചെയ്ത്
അത്
അല്ലേ?
ഈ സാധനം മാലമ്പാക്കുന്നു.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോര്.
വേണ്ട.
നീ നീ ടൈപ്പ് ചെയ്യാം.
ഒരു ക്വസ്റ്റ്യൻ പോയി കിട്ടി.
എന്റെ ഫേവറേറ്റ് കളർ.
എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചില്ല.
അപ്പം കഴിഞ്ഞോ?
ഇല്ല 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 ഇല്ല.
ആ കഴിഞ്ഞു.
അപ്പൊ അളിയൻ കഴിഞ്ഞ് നമ്മുടെ
അവളെ കോണ്ടാക്ട് അവളെ കോണ്ടാക്ട്
ഓക്കെ, അപ്പം ഇക്ക എഴുതിയേക്കുന്ന എന്താണെന്ന്
എനിക്കറിഞ്ഞൂടാ. പറഞ്ഞാ മതി, കാണിക്കണ്ടെന്ന്.
നീ ഇതെല്ലാം കൂടെ നോക്കണം നീ.
അല്ലെ, ഇക്ക എഴുതിയേക്കുന്ന എന്താണെന്ന് നമുക്ക് നോക്കാം.
അതിലിട്ട് സീനാ.
ഓക്കെ, അടുത്ത
ടൈപ്പ് ചെയ്യ്.
സൽമാൻ. ഓക്കെ, അപ്പൊ ഇക്ക എഴുതിയേക്കുന്നത് ബ്ലൂ എന്നാണ്. സൽമാനും റോഹനും എഴുതിയേക്കുന്നത് ബ്ലൂ ആണ്. പക്ഷെ എന്റെ favourite colour is black.
നമ്മളെ ബ്ലൂ ആണ്.
ബ്ലീ ബ്ലൂ ബ്ലം ബ്ലൂ
ഇതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലായി ഗൈസ്? ഞാനും അളിയനും ഒന്നാണ്.
ഒന്നാണ്, അതാണ്.
വേറെ
അടുത്തത്
Next question, which is my favourite food?
Chicken burger.
ഇവിടെ.
ഉത്തരവില്ല.
ബിരിയാണി.
ഉപ്മാ ചട്നി.
ടൈപ്പ് ചെയ്യണല്ലേ?
ഓക്കെ, കഴിഞ്ഞോ?
ഇല്ല ഇല്ല, തിരുമാൻ ടൈപ്പ് ചെയ്യാം. അതല്ലേ അറിയാൻ പറഞ്ഞു.
അപ്പൊ നമുക്കൊന്നുമില്ല.
ഓക്കെ
ചുമ്മാ ഞാൻ
ഓക്കെ, അപ്പോ ഇക്ക എന്താണ് എഴുതിയിട്ടുള്ളത്? Chilli chicken, you chicken burger. രണ്ടും തെറ്റാണ്. എൻ്റെ favourite food is pizza.
ശരി.
വീണ്ടും വീണ്ടും നമ്മൾ ഒന്നായിരിക്കുന്നു.
വീ-
വീണ്ടും നമ്മൾ ഒന്നായിരിക്കുന്നു.
ആ, അടുത്തത്.
ചിക്കൻ ഉണ്ടല്ലോ നമ്മളെല്ലാവരും
നീ തോക്കും നമ്മൾ മത്സരിച്ച്.
ചിക്കൻ
Okay, അപ്പോ തേർഡ് ക്വസ്റ്റ്യൻ.
അത് നൈസ്. ആ
ഒന്ന് രണ്ട് ചേച്ചി കണ്ടാ മതി എനിക്ക്.
ഉം.
നീ പറ, നിന്റെ പേരെന്താണ്? നമ്മൾ ശരിക്ക് പറയാം.
പറ പറ.
തേർഡ് ക്വസ്റ്റ്യൻ,
ഉം.
എൻ്റെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ, എനിക്ക് പോവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, I mean Hill station ആണോ സ്റ്റേഷൻ ആണോ ബീച്ച് ആണോ, അതാണ് ഉദ്ദേശിച്ചത്.
Palamoodu. ഇത് വീഡിയോ ആണ്. പാലാമൂട് ജംഗ്ഷൻ.
ഹിൽ സ്റ്റേഷൻ ആണോ ബീച്ച് ആണോ അതോ മൗ അതാണോ മൗണ്ടൻ ആണോ
മൗണ്ടൻ
കുളമുട്ട കായലാന്ന് എൻ്റെ ഒരു
വീട്ടിന്റെ ബാൽക്കണി നടന്നിട്ട് പറഞ്ഞാണോ?
കൺട്രി സൈഡ് ആണോ കൺട്രി സൈഡ് ആണോ ഏതാണ്? കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ഓക്കെ, ഇപ്പൊ രണ്ടുപേരും സെയിം ആൻസർ ആണ് എഴുതിയിരിക്കുന്നത്, ബീച്ച്. എനിക്ക് ബീച്ച് തന്നെയാണ് ഇഷ്ടം.
ഏയ്!
നിങ്ങളിത് കാണുക, ഇത് ജയകൃഷ്ണ വിജയമാണ്, നമ്മുടെ കുടുംബത്തിന്റെ വിജയമാണ്.
അടയാളപ്പെടുത്തുക.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ,
തെറ്റാണെങ്കിൽ പറഞ്ഞൊപ്പിച്ചു, അതാണ് എന്റെ പെങ്ങൾ. അറിയാമോ?
നെക്സ്റ്റ് ഫോർത്ത് ക്വസ്റ്റ്യൻ.
ഉം, പെട്ടെന്നാവട്ടെ.
ഞാൻ അങ്ങേരെ വെളുപ്പിനോ
ഉം.
ആത്തേ ആത്തേ
അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ ബർത്ത് ഇയർ, ഞാൻ ഏത് വർഷം, I mean date അല്ല ഇയർ, അതേതാണെന്ന് പറയുക. ഞാൻ ഒരു ടെൻ സെക്കൻഡ് തരുള്ളൂ, അതിന് കൂടുതൽ തരത്തില്ല. One two three four five six seven eight nine ten.
ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി അവിടെയാണല്ലോ എത്തണം.
Time out.
ഒരു ചേഞ്ച് ഉണ്ട്, ഒരു ചേഞ്ച് ഉണ്ട്, ഒരു ചേഞ്ച് ഉണ്ട്. എന്റെ
കഴിഞ്ഞോ? ഓക്കെ, ഏ അപ്പൊ ഇക്ക എഴുതിയിരിക്കുന്നത് നയൻറ്റീൻ എയ്റ്റി സിക്സ് ആണ്.
അല്ല, എന്റെ എന്ന് പറഞ്ഞ സ്വന്തം പോയി.
നെവർ.
എയ്റ്റി സിക്സോ?
സൽമാൻ എഴുതിയത് നയൻറ്റീൻ നയൻറ്റി സിക്സ്.
അയ്യോ,
അപ്പൊ എന്റെ അനിയനാണ് correct answer,
Which is right, which is right, which is right, which is right, which is right.
ഏ, ഞാൻ
Blood is blood, blood is thicker than
eighty six.
ഞാൻ ഇച്ചിരി പിറകിലോട്ടായി പോയി.
water.
അപ്പൊ അടുത്ത question, which is my favourite fruit? എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട് ഏതാണെന്ന് ടൈപ്പ് ചെയ്തോളൂ.
അത് നൈസാ.
WhatsApp പോയടാ.
അതിനുണ്ടായിരുന്നു എനിക്ക് പറയായിരുന്നു. സമയം
മൊത്തം
അതിന്
പെട്ടെന്ന്
ചാമ്പയ്ക്ക.
കഴിഞ്ഞ നീ അങ്ങോട്ട് വെച്ചു.
അതാണ് ഞാൻ പറഞ്ഞ, ഇവിടെ ഞാൻ അവിടെ സൗണ്ട് കേൾക്കണം ഇങ്ങനെ.
ആ, ഇതന്നെ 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 ഇതന്നെ.
ഇത് ഫോണല്ലേടാ അവിടെ ഇരിക്കണ കിഴങ്ങ.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല.
ഇല്ല, ഇത് തന്നെ ഇതന്നെ.
എന്നിട്ടും ആഴി സത്യം പറഞ്ഞിട്ടുണ്ട്. അതാണ്
ഓക്കെ, കഴിഞ്ഞോ?
അയ്യോ, അത്
അപ്പൊ ഇക്ക ടൈപ്പ് ചെയ്തേക്കുന്നത് ചാമ്പക്കയാണ്.
ഉം. എന്ത് ചാമ്പയ്ക്ക ഫ്രൂട്ടല്ലേ?
സൽമാൻ മാംഗോ.
എന്നെ പറയണ്ട.
ഉം.
രണ്ടും തെറ്റാണ്.
ഉം.
My favourite fruit is always apple.
ഏ, ഏ.
ആപ്പിൾ ലാപ്ടോപ്പ് എന്നെ മടിയിൽ வைத்து உன்னை
Okay,
മറ്റേ കറുത്ത പഴം തന്നെ പഴം കടയിൽ നിന്ന് തിന്നുന്നതാണ് അവള്.
ഉം.
ആപ്പിള് വർഷത്തിൽ ഒരിക്കൽ ആപ്പിള് മേടിക്കും.
ഇതിടാൻ പറഞ്ഞു. ഞാൻ ഞാൻ പാടിയ ഞാൻ പാടിയ സാധനം ഇടണം. ഞാൻ കട്ട് എഡിറ്റ് ചെയ്യണേ.
അത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് ഒരു പഴം.
അടുത്ത അടുത്ത ആട്ട്. ഉം.
അടുത്തത്
ഉം.
എന്നിട്ട് മയില മാങ്ങ തിന്നില്ലേ?
നെക്സ്റ്റ് വൺ.
അന്നേരം നിനക്ക് ചാമ്പയ്ക്ക എന്നാ?
മാങ്ങ എന്തിനാണ് മാങ്ങ ഇഷ്ടമുള്ളത് അവൾക്ക്?
ഉം.
ഇതൊക്കെ എഡിറ്റ് എടുക്കണ്ടുള്ള
ആപ്പിളെ അവള്
ഉം.
പാട്.
ഇതൊക്കെ ഞാൻ ഇടും.
ഉം.
ഇടല്ലേ. എനിക്കൊരു ഭാവിയുള്ളതാണ്.
എന്റെ അണ്ടിയല്ലേ അവള് ചപ്പണത്?
എന്റെ ഭാവിയെ പോയി അവളെ കിട്ടി.
എനിക്കൊരു കൊച്ച്, എനിക്കൊരു കുടുംബ കല്യാണമൊക്കെ ആലോചിക്കാം.
നിക്ക് നിക്ക്.
ആ.
Okay, the last and final question.
ഉം.
മനസ്സിലായപ്പോ ഇനി മുന്നോട്ട് പോയാൽ നിൽക്കൂലെന്നല്ലേ?
Just five question കൂടെ നിർത്ത്.
പെട്ടെന്നാവട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന്.
എന്റെ റോൾ മോഡൽ ആരാണ്?
ഞാൻ നസീർ മാമ.
അതെന്തോടാ സൽമാനെ അത്? ജാസ്മിൻ, ജാസ്മിൻ.
ഓക്കെ, അപ്പൊ രണ്ടുപേരും ആൻസർ എഴുതിയിട്ടുണ്ട്. ഇക്ക ഇക്ക എഴുതിയത് നസീർ mama, that means my father,
നസീർ മാമ.
oh yeah
and here brother. രണ്ടും അല്ല, രണ്ടുപേരും അല്ല.
എനിക്ക് പ്രത്യേകിച്ച് റോൾ മോഡലാ.
My role model is
me.
A P J Abdul Kalam sir.
oh.
Let's go.